Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് രാവിലത്തെ വീഡിയോ അല്ല കേട്ടോ, ഇതൊരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ ശേഷം എടുത്ത വീഡിയോ ആണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ തന്നെ വീഡിയോ എടുത്ത് ഇപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് ഇങ്ങ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ ഈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മരം സ്റ്റോപ്പ് സബർജല്ലി എന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷേ ഇതുവരെയ്ക്ക് കാക്കയോ പൂക്കയോ ഒന്നും ചെയ്തില്ല. നല്ല പൊക്കം വെച്ച് പോയി. അപ്പോഴത്തേക്കും പകുതി വെച്ച് മുറിച്ച് കളഞ്ഞ്. ഇത് വാങ്ങിച്ച് നട്ടിട്ട് ഒരു എട്ടൊമ്പത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ടായിരുന്നേ. നമ്മളെ ചെടിയെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ചെടി നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഭംഗിയാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇത് ഒരു വേസിനുള്ള ഉള്ളിലാണ് നട്ട് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പുഷ് ചെയ്ത് നന്നായിട്ട് അതിനുള്ളിൽ തന്നെ പൊടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമ്മൾ തറയിലൊക്കെ നടുമ്പോഴത്തേക്കിനും കാട് പിടിക്കും പോലെയൊക്കെ വളരും. പക്ഷേ ഇത് ഇതേപോലെ എന്തെങ്കിലും ചെടിച്ചട്ടിയിലോ എന്തിലെങ്കിലും നട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. അതിൻ്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പം ചുമ്മാ കാണിച്ചെന്നേ ഉള്ളൂ. എന്താണ് ഈ ചെടി വയസ്സായി, കാക്കച്ചെടി വയസ്സായി നിൽക്കുവാണ്. എപ്പോൾ വേണോ ഇല്ലാതാവാം, ആ രീതിക്ക് നിൽക്കുകയാണ്. പിന്നെ അത് ഇല്ലാതായി പോകില്ല, കാരണം അതിൻ്റെ വിത്ത് വീണ് കുറേ അങ്ങ് പൂത്തും ചെ വിത്ത് വീണ് ബാക്കി പൊടിച്ചങ്ങ് കയറിക്കോളും. ഇപ്പം നിറയെ ഇതാ ഇവിടെ ചവറൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ ഒച്ച് രാത്രിയാകുമ്പോൾ നിറയെ ഒച്ച് കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടികളെല്ലാം പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉപ്പിട്ട് നശിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഒച്ച് കയറുമ്പോഴത്തേക്ക് ചെടിയൊക്കെ പോവും. പിന്നെ എന്താ തേരപ്പരത ഇതേപോലെ നടക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരും അപ്പുറത്തെ കൊച്ചിൻ്റെ വീട്ടിൽ പോയി കാണും. അതാണ് രണ്ടുപേരെയും കാണാത്തത്. മോനിന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു. മോനിന്ന് സ്കൂളിൽ അവർ സ്കൂളിൽ മാത്രം എന്തോ ഒരു അവധിയാണ്. അപ്പം അതുകൊണ്ട് അവർ പോകണ്ടായിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന് കൊഴിഞ്ഞ് കയറുന്നതിനെ എടുത്തുകൊണ്ട് എന്താ ഷോ കാണിച്ചുകൊണ്ട് നിൽക്കുവാണ് ഞാൻ. അപ്പം ഞാൻ ഇപ്പം കാണിക്കാൻ പോണ പൂ ഒന്ന് ഒരു മൂന്ന് നാല് മാസം വരെ ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഓണ സമയമാകുമ്പോഴാണ് പൂക്കുന്നത്, അല്ലാത്തപ്പോഴും പൂക്കും. ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.